നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 15-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. കേന്ദ്ര സംസ്ഥാന ജനക്ഷേമ പദ്ധതികൾ, ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്നിവയെല്ലാം തന്നെ ഈ ഒരു ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. അതിനായി നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രധാന അറിയിപ്പുകൾ എന്ന് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്ന അറിയിപ്പ്, മാർച്ച് 31 വരെ സംഭരിച്ച നെല്ലിൻ്റെ പണം നാളെ മുതൽ PRS വായ്പയായി കർഷകർക്ക് നൽകുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. സപ്ലൈകോ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് PRS വായ്പയായിട്ടാണ് കർഷകർക്ക് പണം നൽകി വരുന്നത്. കനറ ബാങ്കും SBIയുമാണ് കൺസോർഷ്യത്തിലുള്ളത്. ഈ വർഷം 97,872 കർഷകരിൽ നിന്നാണ് ഇതുവരെ നെല്ല് സംഭരിച്ചിരിക്കുന്നത്. ഇങ്ങനെ സംഭരിച്ച ഈ ഒരു നെല്ലിൻ്റെ തുക നിങ്ങൾക്ക് നാളെ മുതൽ അക്കൗണ്ടുകളിൽ ലഭ്യമായി തുടങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുന്നു. നാളെ എറണാകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. ഇന്ന് രാത്രി 9 മണി മുതൽ 11 മണി വരെയും നാളെ രാവിലെ 9 മുതൽ രാവിലെ 11 മണി വരെയുമായിരിക്കും ഗതാഗത നിയന്ത്രണം. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തിരഞ്ഞെടുപ്പ് അടുക്കവേ കേരളത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാരിൻ്റെ നടപടി. കേരളത്തിന് കൂടുതൽ പണം കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി കടമെടുക്കാനാണ് മുൻകൂർ അനുമതി ലഭിച്ചത്. 5000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ 3000 കോടി രൂപയാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനും മറ്റു ചിലവുകൾക്കുമായി കടമെടുക്കൽ അനിവാര്യവുമാണ്. ഈ സാമ്പത്തിക വർഷം 37,512 കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 34,500 കോടി കടമെടുക്കാൻ സാധിക്കും. ഓരോ മാസവും കടമെടുക്കുന്നതിൽ റിസർവ് ബാങ്ക് അനുമതി നൽകിയാൽ മാത്രമായിരിക്കും കടമെടുക്കാനാവുക. അനുമതി നൽകുന്നതുവരെ ഇടക്കാല കടമെടുപ്പിന് അനുമതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തിന് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ക്ഷേമ പെൻഷൻ നൽകാനായി 2000 കോടി കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുകയെല്ലാം ലഭിക്കുന്നതോടെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനും സാധിക്കും. ഇനി മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്, അടിമുടി മാറാനൊരുങ്ങി KSRTC. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ജീവനക്കാർക്കെതിരെയുള്ള പരാതികളിൽ ശിക്ഷ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവിമാർക്ക് അധികാരം നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങി. ഇത് പ്രകാരം KSRTC ബസ്സുകൾ സ്റ്റോപ്പുകളിൽ നിർത്തി ആളെ കയറ്റിയില്ല എങ്കിൽ 1000 രൂപയും സ്റ്റോപ്പിൽ ഇറക്കിയില്ല എങ്കിൽ 500 രൂപയും പിഴ അടയ്ക്കണം.
കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കും. പിന്നാലെ സ്ഥലം മാറ്റവും സസ്പെൻഷനും നേരിടേണ്ടി വരും. നിയമലംഘനങ്ങൾ യാത്രക്കാർക്ക് മൊബൈൽ ഫോൺ ചിത്രീകരിച്ച് പരാതിക്കൊപ്പം സമർപ്പിക്കുവാനും സാധിക്കും. നേരിട്ടും ഇമെയിലിലും വാട്സപ്പിലും കൺട്രോൾ റൂമിലെ ഫോൺ നമ്പറുകളിലും പരാതി നൽകാനാവും. വേഗത്തിൽ അന്വേഷണം നടത്തി കർശന നടപടി ഉണ്ടാകുമെന്നാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്. അന്വേഷണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. യാത്രക്കാരോട് മോശമായി പെരുമാറിയാൽ 500 രൂപ, ജോലിക്കിടയിൽ കണ്ടക്ടർ ഉറങ്ങിയാൽ 100 രൂപ, സർവീസ് റോഡുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് 1000 രൂപ, ഭയപ്പെടുത്തുന്ന വിധത്തിൽ അലക്ഷ്യമായി ബസ് ഓടിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് 500 രൂപയുമാണ് പിഴയടക്കേണ്ടി വരിക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.